നമസ്കാരം. തേങ്ങ ചേർക്കാതെ പൊട്ടുകടല കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ ഒരു chutney തയ്യാറാക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊപ്പം കഴിക്കാൻ പറ്റിയ ടേസ്റ്റിയായ ചട്നിയാണിത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് മൂന്ന് വലിയ വെളുത്തുള്ളിയും അഞ്ച് വറ്റൽമുളകും ചേർക്കാം. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇതൊന്ന് വറുത്തെടുക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ എണ്ണയിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് വഴറ്റിയെടുക്കണം. കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. സവാള വഴന്നിട്ടുണ്ട്. ഇത് ചൂടാറാൻ വെക്കണം. ഇതെല്ലാം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അരക്കപ്പ് പൊട്ടുകടലാണ് ഞാൻ എടുത്തത്. ഇതും ജാറിലേക്ക് ഇടാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആദ്യം വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. chutney ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. തിളപ്പിച്ച് തണുപ്പിച്ച മുക്കാൽ കപ്പ് വെള്ളം മിക്സിയിൽ ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. chutney കട്ടിയിലാണ് വേണ്ടതെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. വറവിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റി ചട്നിയിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റിയായ ചട്നിയാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം.